ദൂരത്തും ചാരത്തും വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും വീതികളിലും തൊഴിലിടങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും ഈശ്വരഭക്തരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു വല്ലാത്ത കാലഘട്ടത്തിന്റെ നടുവിലൂടെ ഇന്ന് നാം കടന്നു പോവുകയാണ്. അക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു ദേശം. എവിടെ നോക്കിയാലും കൊലപാതകങ്ങളുടെ വാർത്തകൾ, ആത്മഹത്യകളുടെ വാർത്തകൾ, പീഡനങ്ങളുടെ വാർത്തകൾ, കുഞ്ഞുങ്ങളെ കൊല ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കൊല ചെയ്യുന്ന അനുഭവങ്ങൾ, പൊടി കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുന്ന അനുഭവങ്ങൾ, തെരുവീതിയിൽ ഏറ്റുമുട്ടി പതിനെട്ടും പത്തൊമ്പതും വയസ്സൊക്കെയുള്ള ചെറുപ്പക്കാർ മരിച്ചു വീഴുന്ന അനുഭവങ്ങൾ, ഒരു കുടുംബത്തിലുള്ള അമ്മയെയും അപ്പനെയും സഹോദരങ്ങളെയും ഒക്കെ വെട്ടിക്കൊല്ലുവാനും കോലാ കോടാലിക്കൈക്ക് അടിച്ചു കൊല്ലുവാനും ചുറ്റികൊണ്ട് അടിച്ചു കൊല്ലുവാനും ഒന്നും മടിയില്ലാത്ത പ്രിയപ്പെട്ടവർ, പെറ്റുവീഴുന്ന കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുവാൻ മടിയില്ലാത്ത അമ്മമാർ, അപ്പനെയും അമ്മയെ ഉപേക്ഷിക്കുവാൻ മടിയില്ലാത്ത മക്കൾ, ഇങ്ങനെ എത്രയെത്ര വാർത്തകൾ നമ്മുടെ ചുറ്റിലും നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് ദിവസത്തെ പത്രമെടുത്താലും ഏത് ദിവസത്തെ വാർത്താമാധ്യമങ്ങൾ പരിശോധിച്ചാലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേറെ ദാരുണമായൊരു അനുഭവത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. പണ്ടൊക്കെ കള്ളും ചാരായമൊക്കെ ഉപയോഗിച്ചിരുന്ന അനുഭവങ്ങളിൽ നിന്ന് ജനം മാറി ഇന്ന് മാരകമായ എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പ് പോലെയൊക്കെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അനുഭവങ്ങളിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, പണ്ട് പ്രായമുള്ളവരൊക്കെയാണ് ഇത്തരത്തിലുള്ള മദ്യമോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് കാലമൊക്കെ മാറി കൊച്ചു കുഞ്ഞുങ്ങൾ പോലും, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുമൊക്കെ ഉപയോഗിക്കുന്ന അനുഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പണ്ട് ഒളിച്ചും പാത്തുമൊക്കെ എവിടെങ്കിലും പോയിരുന്ന മദ്യമൊക്കെ ഉപയോഗിച്ചിരുന്ന കാലം മാറി ഇന്ന് പരസ്യമായി മദ്യപിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കാണാം. പരസ്യമായി മദ്യപിച്ചിട്ടും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടും തെരുവീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ എണ്ണം നാട്ടിൽ വർദ്ധിച്ചു വരുന്നു. വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്ന പല പല വീഡിയോകളും പതിനാറും പതിനേഴും വയസ്സൊക്കെയുള്ള പെൺകുട്ടികൾ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് കാണിച്ചു കൂട്ടുന്ന വിക്രിയകളൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഇത്തരത്തിൽ അധർമ്മം പെരുകുമ്പോൾ ഒരു കാര്യം അറിഞ്ഞോണം, ഈ ലോകത്തിന്റെ അവസാനം സംഭവിക്കാൻ പോവുകയാണ്. അധർമ്മം അതൊരു മൂർത്തിയായി, അതൊരു വ്യക്തിയായി ഭൂമിയിൽ വെളിപ്പെടാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനെയാണ് വേദപുസ്തകം അധർമ്മമൂർത്തി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഈ ലോകത്തിന്റെ അവസാനമാകുമ്പോ അധർമ്മം അതിന്റെ മൂർത്തി ഭാവം പ്രാപിച്ച് ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ വരുവാനും ഈ ലോകത്തെ തിന്മയുടെ ഏറ്റവും ഉന്നതമായ കൊടുമുടിയിലേക്ക് എത്തിക്കുകയും ചെയ്യുവാനിടയായിത്തീരും എന്ന അതിനു മുമ്പ് ഈ സന്ദേശം നിങ്ങളോട് കൈമാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ച് യേശുവിനെ കൈക്കൊണ്ട് യേശുവിനോട് കൂടെ ജീവിക്കുന്നവർക്ക് നിത്യതയിൽ ദൈവത്തോടൊപ്പം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഈ സന്ദേശം പല പ്രാവശ്യം നിങ്ങൾ കേട്ടിട്ടുള്ളതാകാം, പല പ്രാവശ്യം നിങ്ങളോട് പല കർത്തൃദാസന്മാർ സംസാരിച്ചിട്ടുള്ളതാകാം. എങ്കിലും ഒരിക്കൽ കൂടി ഈ ദേശത്തോട് ഈ സന്ദേശം ഞങ്ങൾ വിളംബരം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനാരാണ്? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവം തന്റെ സ്വന്തം കരം കൊണ്ട് നിർമ്മിച്ചെടുത്തവനാണ് മനുഷ്യൻ. നിലത്തെ പുഴിയിൽ നിന്ന് ദൈവം സൃഷ്ടിച്ചെടുത്തതാണ് മനുഷ്യനെന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, അവൻ സ്വന്തം കൈകൊണ്ട് മനുഷ്യനെ മെനഞ്ഞെടുത്തിട്ട് അവന്റെ നാസാരന്ധ്രങ്ങളിൽ ജീവശ്വാസമൂതി. അങ്ങനെ അവൻ ജീവനുള്ള ദേഹിയായി മാറുവാനിടയായി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ മനുഷ്യനെ വിശുദ്ധനായിട്ടാ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചുവെന്ന വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിന്റെ പൂർണ്ണതയാണ്, നന്മയുടെ പൂർണ്ണതയാണ്, വിശുദ്ധിയുടെ പൂർണ്ണതയാണ്. നന്മയും വിശുദ്ധിയും സ്നേഹവും ഒക്കെ നിറഞ്ഞ മനുഷ്യനെയാണ് ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചത്. മാത്രമല്ല, മനുഷ്യന്റെ അകത്ത് ദൈവം പക്ഷി മൃഗാദികൾക്ക് കൊടുക്കാത്ത മറ്റൊരു കാര്യത്തെ പകർന്നു. അതാണ് ആത്മാവ്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഉരകങ്ങൾക്കും ഇവിടെ കാണുന്ന വസ്തുവകകൾക്കും ഒന്നും തന്നെ ആത്മാവില്ല. എന്ന മനുഷ്യന്റെ അകത്ത് ദൈവം ആത്മാവിനെ കൊടുക്കുവാനിടയായി തീർന്നു. ആത്മാവിനെ കുറിച്ച് വേദപുസ്തകം എങ്ങനെയാണ് പറയുന്നത്? മുഴു ലോകത്തെക്കാളും വിലയുള്ള ആത്മാവ്. ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളും ഈ ലോകത്തിലെ മുഴുവൻ കോടീശ്വരന്മാരുടെ സമ്പത്തും ചേർത്തു വെച്ചാൽ പോലും മനുഷ്യന്റെ ആത്മാവിന്റെ വിലയാകില്ല. അത്ര വിലയുള്ള ഒരു ആത്മാവിനെയാണ് സഹോദര സഹോദരി നിങ്ങളുടെ അകത്ത് ദൈവം തന്നിരിക്കുന്നത്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഇല്ലാത്തൊരു പ്രത്യേകത മനുഷ്യന് ദൈവം കൊടുത്തത് ആത്മാവാ. ഈ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നതോ അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ശേഷിയോ ബൗദ്ധികമായ അവന്റെ വളർച്ചയോ അശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള അവന്റെ മുന്നേറ്റമോ അവൻ അവൻ നടത്തുന്ന കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ അവൻ ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നതോ ഒന്നുമല്ല മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത ദൈവത്തിന്റെ സ്വരൂപമായ ആത്മാവ് അവന്റെ അകത്ത് ദൈവം നിക്ഷേപിച്ചിരിക്കുന്നു. ഈ ശരീരം മരിച്ചു മണ്ണോട് ചേരും, എന്നാൽ നഷ്ടപ്പെടാത്തൊരാത്മാവിനെ ദൈവം നമ്മുടെ അകത്ത് നിക്ഷേപിച്ചിരിക്കുകയാണ്. നമ്മുടെ അകത്തുള്ള ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് നിത്യതയ്ക്ക് വേണ്ടിയാ ദൈവം നമ്മുടെ അകത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. ഹേ മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം എന്നാണ് വേദപുസ്തകം ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഒത്തിരി വിദ്യാഭ്യാസം നേടാം, ഒത്തിരി സമ്പത്ത് നേടാം, ഒരുപാട് ദേശങ്ങൾ യാത്ര ചെയ്യാം, ഒരുപാട് തോട്ടങ്ങൾ മേടിച്ചു കൂട്ടാം, ഒരുപാട് നന്മകൾ ഉണ്ടാക്കിയെടുക്കാം, കോടിക്കണക്കിന് രൂപ വിലയുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കാം, ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യാം. ഇതൊക്കെ ഇന്ന് നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതിലൊക്കെ ഉപരിയായി വിലയേറിയൊരു ആത്മാവിനെ ദൈവം നിങ്ങളുടെ അകത്ത് നിക്ഷേപിച്ചിരിക്കുന്നു. ഈ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമെന്നാണ് വേദപുസ്തകം ചോദിക്കുന്നത്. എന്നാൽ ആദിമ മനുഷ്യൻ ദൈവത്തിന്റെ ഈ ചോദ്യത്തിന് അല്ലെങ്കിൽ ദൈവത്തിന്റെ നിർദ്ദേശത്തിന് വഴങ്ങിക്കൊടുക്കാതെ അവന്റെ സ്വന്തം ഇഷ്ടത്തിൽ, സ്വന്തം അഭിപ്രായപ്രകാരം, സ്വന്തം താല്പര്യപ്രകാരം അവൻ തിന്മ ചെയ്യുവാനിടയായി. ദൈവത്തിന്റെ കൽപ്പനയെ അവൻ ലംഘിച്ചു. നന്മയും തിന്മയുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയി. അങ്ങനെ മനുഷ്യന്റെ അകത്ത് പ്രവേശിച്ചതാണ് പാപം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതോ പാപത്തോടെയല്ല. എന്നാൽ മനുഷ്യൻ ദൈവത്തോടുള്ള തന്റെ ബന്ധം നഷ്ടപ്പെടുത്തി, ദൈവത്തോടുള്ള തന്റെ കൂട്ടായ്മ നഷ്ടപ്പെടുത്തി, സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനുമൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോ അവന്റെ അകത്ത് വെളിപ്പെട്ടതാണ് പാപം. അങ്ങനെ ആദിമ മനുഷ്യൻ പാപിയായി മാറി. പാപം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഒരു മനുഷ്യന്റെ ബന്ധം നഷ്ടപ്പെടുന്നതാണ്. ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യനെ വിളിക്കുന്ന പേരാണ് പാപി. അങ്ങനെ ആദ്യത്തെ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അന്ന് മുതൽ ഇന്ന് വരെ ആ ആദ്യത്തെ മനുഷ്യന്റെ, ആദാം എന്ന പേരുള്ള ആദ്യത്തെ മനുഷ്യന്റെ വംശപരമ്പരയിൽ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുകയാണ്. ഒരു മനുഷ്യനിന്നാ ഈ ലോകത്തിലെ സകല മനുഷ്യരും ഉളവായത്. ഏക മനുഷ്യന്റെ മക്കളാ നമ്മളെല്ലാവരും. ആദാം എന്ന് പറയുന്ന മനുഷ്യന്റെ മക്കളാ. ഇവിടുത്തെ ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ഒരു മനുഷ്യന്റെ മക്കളാ. അതുകൊണ്ട് സകല മനുഷ്യരും സഹോദരങ്ങളാ. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ തമ്മിൽ തല്ലുന്ന, തെരുവിൽ വഴക്കുണ്ടാക്കി പിടഞ്ഞു വീണ് മരിക്കുമ്പോ അറിഞ്ഞോടെ സകല മനുഷ്യരും ഒരു മനുഷ്യന്റെ മക്കളായി ഭൂമിയിൽ ജനിച്ച സഹോദരങ്ങളാണ്.
എന്നാ മനുഷ്യന്റെ അകത്തെ പാപം അവനെ വെറുപ്പിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചു. മനുഷ്യന്റെ അകത്തെ പാപം അവനെ വിരോധത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചു. മനുഷ്യന്റെ അകത്തെ പാപം അവനെ പല വിധത്തിൽ തിന്മകളുടെ അനുഭവത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചു. അതുകൊണ്ട് ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു. സകല മനുഷ്യരും പാപിയാണ്. നമ്മൾ വാർത്തകളിൽ കാണുന്ന ക്രിമിനൽ കുറ്റമൊക്കെ ചെയ്യുന്ന പല പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ അവരെയൊക്കെ നമ്മൾ പാപികളെന്നും തെറ്റുകാരെന്നും ക്രിമിനലുകളെന്നും പറയും. എന്നാൽ അവർ മാത്രമല്ല, ഒരു കാര്യം പ്രവൃത്തിയിൽ വെളിപ്പെട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു തെറ്റിനെക്കുറിച്ച് ചിന്ത മനസ്സിനകത്തുണ്ടായാൽ പോലും അത് പാപമാണെന്ന് വേദപുസ്തകം പറയുന്നു. എന്നെ കേൾക്കുന്ന ആർക്കും പ്രിയമുള്ളവരെ പറയാൻ കഴിയില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു തിന്മയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന്. പ്രവൃത്തിയിൽ മാത്രമല്ല, ചിന്തകളിൽ വെളിപ്പെടുന്ന തിന്മ പോലും പാപമാണെന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ പ്രവൃത്തി കൊണ്ട് മാത്രമല്ല, അവന്റെ ചിന്ത കൊണ്ടും പാപിയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞ റോമാലേഖനം ഏഴാം അധ്യായം അടിവരയിട്ട് പറയുന്നു, നന്മ ചെയ്യുവാൻ ഇച്ഛിച്ചാലും നന്മ ചെയ്യാൻ കഴിയാത്തവണ്ണം അവൻ തിന്മയ്ക്കടിമയാണ്. തിന്മ അവനെ ഭരിക്കുകയാണ്. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവന് നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അവന് തിന്മ ഭരിക്കുന്ന ചില അനുഭവങ്ങളുണ്ടെന്ന് വേദപുസ്തകം പറയുന്നു. ഒരു മനുഷ്യനും നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. കാരണം അവൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, പലപ്പോഴും അവൻ ആഗ്രഹിക്കാത്ത തിന്മ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, എന്തുകൊണ്ടാ മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയാത്തത്? അവന്റെ അകത്ത് വ്യാപരിക്കുന്ന പാപം. അവന്റെ അകത്ത് പാപം വ്യാപരിക്കുന്നിടത്തോളം കാലം അവന് നന്മ ചെയ്യാൻ കഴിയില്ല. ആ പാപത്തിന് പരിഹാരം വരുന്ന ഒരു മനുഷ്യന് മാത്രമേ ദൈവത്തോടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകുവാനും നന്മ ചെയ്ത് ദൈവത്തോട് ഐക്യപ്പെട്ട് സമാധാനത്തിൽ ഐക്യതയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്നാ മനുഷ്യൻ പല കർമ്മങ്ങൾ ചെയ്ത് ദൈവത്തോട് അടുക്കാൻ ശ്രമിച്ചു. മനുഷ്യൻ പല വിധത്തിലുള്ള ആചാരങ്ങൾ കണ്ടെത്തി ദൈവത്തോട് അടുക്കാനുള്ള ശ്രമം നടത്തി. പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ദൈവത്തോട് അടുക്കാനുള്ള ശ്രമം നടത്തി. പക്ഷെ അതുകൊണ്ടൊന്നും മനുഷ്യന് ദൈവത്തോട് അടുക്കാൻ കഴിഞ്ഞില്ല. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പെരുന്നാളുകളും നോമ്പും ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. കാരണം മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല. അങ്ങനെ പാപിയായ മനുഷ്യന്റെ കരങ്ങൾ ദൈവമൊന്നും സ്വീകരിക്കാതിരിക്കുമ്പോ മനുഷ്യന് ദൈവത്തോടടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മനുഷ്യനെ ദൈവത്തോട് അടുക്കാൻ കഴിയാതിരിക്കുമ്പോ പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, പാപിയായ മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോടടുപ്പിക്കുവാൻ ദൈവം കണ്ടെത്തിയ മാർഗമാണ്, ദൈവം ഒരുക്കിയ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു.
പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ദൈവമായിരുന്നു. അവൻ ദൈവപുത്രനായിരുന്നു. ദൈവത്തോടൊപ്പം വസിച്ചവനാണ്. ദൈവത്തിന്റെ സമ ദൈവത്തിന്റെ സമത്വത്തിനകത്ത് വസിച്ചവനാണ്. എന്നാൽ ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിക്കാതെ ഈ താണഭൂമിയിലേക്ക് യേശു ഇറങ്ങി വരുവാനിടയായി തീർന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. ഇത് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ പലർക്കും ഒരു ഭോഷത്വമായി തോന്നും. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് അതൊരു ദൈവശക്തിയാണെന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു ദൈവമായിരുന്നവൻ മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിൽ വെളിപ്പെട്ടവനാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, യേശു ക്രിസ്തു പൂർണ്ണ ദൈവമായിരുന്നു. അപ്പോൾ തന്നെ യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് പാപികളെ തേടിയാണ്. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ മൃഗമായിട്ടോ പക്ഷിയായിട്ടോ ഇഴജാതിയായിട്ടോ അല്ല അവതരിച്ചത്. മറിച്ച് ദൈവം ഭൂമിയിൽ അവതരിച്ചത് മനുഷ്യനായിട്ടാണ് അവതരിച്ചത്. കാരണം ഒരു മനുഷ്യന് മാത്രമേ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തി അവരെ ദൈവത്തോട് ബന്ധിപ്പിക്കാൻ കഴിയൂ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, പൂർണ്ണ ദൈവമായിരുന്നവൻ, പാപമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത, കർമ്മപാപമില്ലാത്ത, ജന്മപാപമില്ലാത്ത, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത ദൈവപുത്രനായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിരുന്നു യേശു ക്രിസ്തു. ഉലക സ്ഥാപനത്തിനു മുമ്പേ അറുക്കപ്പെട്ട കുഞ്ഞാടായവൻ ഈ ലോകത്തിലേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീരുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണം ഒരു കൊലപാതകമല്ല, ഒരു ആത്മഹത്യയല്ല, ഒരു സ്വാഭാവിക മരണമല്ല. അതിനപ്പുറം യേശു ക്രിസ്തുവിന്റെ മരണം ഒരു യാഗമായിരുന്നു, ഒരു അകൃത്യയാഗമായിരുന്നു. മാനവകുലത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് അവരെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, ദൈവത്തോടുള്ള സമാധാനത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ, ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുവാൻ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ മാനവകുലത്തിന്റെ പാപത്തിന് എന്നേക്കുമായി പരിഹാരം വരുവാനിടയായി തീർന്നു.
യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മാനവകുലത്തിന്റെ, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഇനി കർമ്മമാർഗത്തിലൂടെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. മറിച്ച് ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപമോചനത്തിന് ഒരേ ഒരു മാർഗം, യേശു ക്രിസ്തു വന്ന ഏക മാർഗം യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെ അല്ലാതെ മാനവകുലത്തിന് പാപപരിഹാരമില്ല എന്നും മാനവകുലത്തിന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്നും ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ഒരു മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ ഒരേ ഒരു മാർഗം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരു വഴിയേ ഉള്ളൂ, ഒരുപാട് മാർഗങ്ങളില്ല, ഒരേ ഒരു വഴി, യേശു എന്ന ഏക മാർഗം. ആ മാർഗത്തിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വീണ്ടെടുപ്പുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അവന്റെ പുത്രനായ അവന്റെ ഏക തന്റെ ഏകജാതനായ പുത്രനായ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. വീണ്ടും വേദപുസ്തകം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളുടെ അധികാരം അവൻ നൽകിക്കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന താങ്കൾക്ക് സൗജന്യമായി പുത്രത്വത്തിലേക്ക് വരാൻ കഴിയും. ദൈവത്തിന്റെ മകനായി ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയും. ഇതിന് നേർച്ച കൊടുക്കേണ്ട, കാഴ്ച കൊടുക്കേണ്ട, പെരുന്നാൾ നടത്തേണ്ട, കർമ്മങ്ങൾ നടത്തേണ്ട, ആചാരങ്ങൾ നടത്തേണ്ട, യാതൊരു വിധത്തിലുള്ള യാഗങ്ങളും നടത്തേണ്ട. ക്രിസ്തുവിൽ വിശ്വസിക്കുക. ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ച് നിത്യസമാധാനം പ്രാപിച്ച് നിത്യമായ ആനന്ദം പ്രാപിച്ച് ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒരു വാക്കുകൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. യേശു വരാൻ സമയമായി. ഒരിക്കൽ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ ഉലകത്തിലേക്ക് വന്ന് പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ചവൻ ആ യേശുക്രിസ്തു വീണ്ടും വരും. എന്തിനാണെന്നറിയാമോ? രാജാതിരാജാവായി ഈ ലോകത്തെ ഭരിക്കാൻ. ഈ ലോകത്തിൽ ഇപ്പൊ നടക്കുന്ന സകല അനീതിയുള്ള സകല ഭരണത്തിനും അറുതി വരുത്തിയിട്ട് നീതിയുള്ള ഒരു രാജാവായി യെരൂശലേം കേന്ദ്രീകരിച്ച് യേശു ഭരിക്കാൻ പോവുകയാ. ആ യേശുവിന്റെ ഭരണം, ആ സമാധാന രാജാവിന്റെ ഭരണം ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോവുകയാ. ഒരു സഹസ്രാബ്ദം, ഒരായിരം വർഷം ഈ ഭൂമിയെ യേശു യെരൂശലേം കേന്ദ്രീകരിച്ച് ഭരിക്കാൻ പോവുകയാ. അതിന്റെ ലക്ഷണങ്ങളൊക്കെയാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകം അതിന്റെ അവസാന ലാപ്പിലേക്ക് പോകുമ്പോ നിങ്ങൾ കൈവിടപ്പെട്ടു പോകാതെ യേശു സ്ഥാപിക്കുന്ന ദൈവരാജ്യത്തിൽ നിങ്ങളും കാണപ്പെടുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുക. ഒരേ ഒരു മാർഗം. അതുകൊണ്ടാണ് വേദപുസ്തകം അടിവരയിട്ട് ആശങ്കയ്ക്കിടയില്ലാതെ വണ്ണം, യാതൊരു സംശയത്തിനും ഇടമില്ലാതെ വണ്ണം വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമാണ് പാപമോചനവും വീണ്ടെടുപ്പും നിത്യരക്ഷയും നിത്യസമാധാനവും നിത്യജീവനും. ആ മാർഗത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.